നമസ്കാരം. ഓർത്തഡോക്സ് സഭയിൽ വൈദികർ തമ്മിൽ പോര് രൂക്ഷമാകുന്നു. ബി ജെ പിയിൽ ചേർന്ന ഫാദർ ഷൈജു കുര്യനുമായി ബന്ധപ്പെട്ട ആരോപണങ്ങൾക്ക് പിന്നാലെയാണ് പുതിയ വിവാദങ്ങൾ. മാധ്യമങ്ങളിൽ ആരോപണം ഉന്നയിച്ചതിന് വിശദീകരണം തേടിയ നിലയ്ക്കൽ ഭദ്രാസനാധിപനെ രൂക്ഷമായി വിമർശിക്കുന്ന സി പി എം സഹയാത്രികനായ ഫാദർ mathews വാഴക്കുന്നത്തിന്റെ ശബ്ദരേഖ പുറത്തു വന്നതോടെ തർക്കം രൂക്ഷമായി. അതിനിടെ നിലയ്ക്കൽ ഭദ്രാസനാധിപനെതിരെ മോശം പരാമർശത്തിൽ ഫാദർ mathews വാഴക്കുന്നത്തിനോട് ഓർത്തഡോക്സ് സഭാധ്യക്ഷൻ വിശദീകരണം തേടി. നേരിട്ടെത്തി വിശദീകരണം നൽകണമെന്നാണ് ബസേലിയോസ് മാർത്തോമ mathews തൃതീയൻ കാത്തോലിക്ക ബാവയുടെ നിർദ്ദേശം. പരാമർശത്തിൽ ഫാദർ mathew vazhakunnam ഖേദം പ്രകടിപ്പിച്ചുവെന്നും സഭ വാർത്താക്കുറിപ്പിൽ അറിയിച്ചിട്ടുണ്ട്. ദേവലോകം കാത്തോലിക്കേറ്റ് അരമനയിൽ നേരിട്ടെത്തി വിശദീകരണം നൽകാനാണ് ഫാദർ mathews വാഴക്കുന്നത്തിനോട് കാത്തോലിക്ക ബാവ നിർദ്ദേശിച്ചത്. വൈദികർ അച്ചടക്കം ലംഘിക്കുന്നതിൽ ശക്തമായ താക്കീതുമായാണ് ഓർത്തഡോക്സ് സഭാ അധ്യക്ഷൻ ബസേലിയോസ് മാർത്തോമ mathews തൃതീയൻ കാത്തോലിക്ക ബാവ കൽപ്പനയിറക്കിയത്. എന്നാൽ അതും തർക്കം തീർക്കാൻ പോകുന്നതായില്ല. ബി ജെ പിയിൽ ചേർന്ന ഫാദർ ഷൈജു കുര്യനെതിരെ മാധ്യമങ്ങളിലൂടെ ആരോപണം ഉന്നയിച്ചതിന് ഫാദർ mathews വാഴക്കുന്നത്തിനോട് നിലയ്ക്കൽ ഭദ്രാസനാധിപൻ ജോഷുവ മാർ നിക്കോദിമോസ് വിശദീകരണം തേടിയിരുന്നു. ഇതിന് പിന്നാലെയാണ് നിലയ്ക്കൽ ഭദ്രാസനാധിപനെതിരായ ഫാദർ mathews വാഴക്കുന്നത്തിന്റെ ശബ്ദരേഖ പുറത്തുവന്നത്. ഭദ്രാസനാധിപന്റെ ചെയ്തികൾ പുറത്തുവിടുമെന്ന് ഭീഷണി മുഴക്കുന്ന mathews vazhakunnam രൂക്ഷമായ വാക്കുകളിൽ അദ്ദേഹത്തെ വിമർശിക്കുന്നുണ്ട്. വൈദികരുടെ വാട്സപ്പ് ഗ്രൂപ്പുകളിലടക്കം ശബ്ദരേഖ വ്യാപകമായി പ്രചരിക്കുകയാണ്. ഫാദർ ഷൈജു കുര്യനെതിരെ സഭാധ്യക്ഷൻ നൽകിയ പരാതി പുറത്തുവന്നു. വ്യാജ വൈദികനെ പള്ളിയിൽ കൊണ്ട് ഇറക്കിയെന്നും റിയൽ എസ്റ്റേറ്റ് ഇടപാടുകളും തുടങ്ങി സ്വഭാവദൂഷ്യം ആരോപണങ്ങൾ വരെ അതിലുണ്ട്. അതേസമയം ഫാദർ ഷൈജു കുര്യനെതിരെ നിലയ്ക്കൽ ഭദ്രാസന കൗൺസിലെടുത്ത നടപടിയിൽ വ്യക്തതയില്ലെന്നാണ് വിശ്വാസി കൂട്ടായ്മയുടെ ആക്ഷേപം. ഡോക്ടർ ജോഷുവ മാർ നിക്കോദിമോസിനെ വിമർശിക്കുന്ന ഫാദർ mathews വാഴക്കുന്നത്തിന്റെ ശബ്ദരേഖയുടെ പൂർണ്ണരൂപം ഇങ്ങനെയാണ്. നിലയ്ക്കൽ ഭദ്രാസനാധിപൻ എന്തെങ്കിലും വിശദീകരണം എന്നോട് ചോദിച്ചിട്ടുണ്ടെങ്കിൽ സഭയുടെ പ്രധാനപ്പെട്ട ചുമതലയിലിരിക്കുന്ന കോനാട്ടച്ചനോട് വിശദീകരിച്ചിട്ടുണ്ട്. ഈ നിക്കോദിമോസ് ചെയ്തിട്ടുള്ള കാര്യങ്ങൾ പുറത്തുവിടുന്നതാണ്. എൻ്റെ പേരിൽ ഒരു കൽപ്പന ഇറക്കേണ്ട ഒരാവശ്യവും ഇദ്ദേഹത്തിനില്ല. എൻ്റെ നേരെ വന്ന വക്കീൽ നോട്ടീസിന് പകരമായിട്ടുള്ള ഒരു പ്രതികരണമാണ് ഞാൻ നടത്തിയിട്ടുള്ളത്. അതുകൊണ്ട് ജോഷുവ മാർ നിക്കോദിമോസ് തിരുമേനിയുടെ ഈ കൽപ്പന മാനിക്കാൻ സാധിക്കുകയില്ല. സഭയ്ക്ക് വസ്തുക്കച്ചവടം നടത്തുന്ന അച്ഛന്മാർ മതിയെങ്കിൽ കൊണ്ടു നടന്നോളൂ, എന്നെ മുടക്കിക്കോളൂ. ഞാൻ എങ്ങനെയുള്ള അച്ഛനാണെന്ന് നാട്ടുകാർക്കറിയാം. മുടക്കണമെങ്കിൽ മുടക്കിക്കൂ. നിക്കോദിമോസെ ഡാഷ്മോനെ, നിന്റെ കൽപ്പനയ്ക്ക് മറുപടി തരാൻ എനിക്ക് മനസ്സിലട എന്നാണ് ഓഡിയോയിലുള്ളത്. അതേസമയം ഓർത്തഡോക്സ് സഭയിലെ വൈദികർ രാഷ്ട്രീയ പ്രചാരകരാകരുത്, അങ്ങനെയുള്ളവർ സഭാ ശുശ്രൂഷകളിൽ നിന്നും മാറി നിൽക്കുന്നതാണ് ഉചിതമെന്നും സഭാധ്യക്ഷൻ പരിശുദ്ധ ബസേലിയോസ് മാർത്തോമ mathews തൃതീയൻ കാത്തോലിക ബാവ പറഞ്ഞു. വൈദികർ മാധ്യമങ്ങളിലൂടെ പരസ്പരം ആരോപണം ഉന്നയിക്കുന്നത് അധമമായ പ്രവൃത്തിയാണെന്നും വൈദികർക്കുള്ള പ്രസ്താവനയിൽ അദ്ദേഹം അറിയിച്ചു. വൈദികർക്ക് രാഷ്ട്രീയ വീക്ഷണം ഉണ്ടാകുന്നതിൽ തെറ്റില്ലെങ്കിലും അത് പരസ്യമായി പ്രകടിപ്പിക്കരുത്. മറിച്ചായാൽ വിശ്വാസികൾക്കിടയിൽ അത് ഭിന്നതയുണ്ടാക്കുമെന്നും അത്തരം സംഭവങ്ങളിൽ ദാക്ഷിണ്യമില്ലാത്ത നടപടികൾ ഉണ്ടാകുമെന്നും കത്തോലിക്ക ബാവ വ്യക്തമാക്കി. അച്ചടക്ക നടപടി എടുക്കുമ്പോൾ നീരസപ്പെട്ടിട്ട് കാര്യമില്ലെന്നും അദ്ദേഹം മുന്നറിയിപ്പ് നൽകി. സഭാതലത്തിൽ പരിഹരിക്കാനാവാത്ത പ്രശ്നങ്ങൾ മാത്രമേ കോടതിയിലേക്ക് പോകാവൂ. ഹൃദയവേദനയോടെയാണ് കൽപ്പന പുറത്തിറക്കുന്നത്. വൈദികരുടെ പെരുമാറ്റം സംബന്ധിച്ച് കൂടി വരുന്ന പരാതികൾ അത്യധികം ദുഃഖിപ്പിക്കുന്നതാണെന്നും കത്തോലിക്ക ബാവ വ്യക്തമാക്കി.